ദേശീയ ജലപാത വികസനത്തിന്റെ ഭാഗമായി ജില്ലയിലെ ആദ്യത്തെ ബോട്ട് ജെട്ടി നിർമ്മാണം കയ്പമംഗലത്ത് കനോലി കനാലിന്റെ തീരത്ത് ആരംഭിച്ചു. പെരിഞ്ഞനം, കയ്പമംഗലം പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ കാക്കാത്തിരുത്തി പാലത്തിന് സമീപമാണ് ബോട്ട് ജെട്ടി നിർമ്മിക്കുന്നത്. കയ്പമംഗലം, പെരിഞ്ഞനം പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ കനോലി കനാലിന്റെ പഴയ കടവിലാണ് ബോട്ട് ജെട്ടി നിർമ്മിക്കുന്നത്. പണ്ട് കാലത്ത് ഇവിടെയാണ് വഞ്ചികൾ അടുത്തിരുന്നത്. കോട്ടപ്പുറം, കണ്ടശംകടവ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ചരക്കുകൾ കൊണ്ടുവന്നിരുന്നതും കൊണ്ടുപോയിരുന്നതുമെല്ലാം ഈ കടവ് വഴിയാണ്. ദേശീയ ജലപാത വികസനത്തിന്റെ ഭാഗമായി ജില്ലയിൽ തൃപ്രയാർ, ഏനാമാവ്, കയ്പമംഗലം എന്നിവിടങ്ങളിലായി മൂന്ന് ബോട്ട് ജെട്ടികളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ ആദ്യത്തെ നിർമ്മാണമാണ് കയ്പമംഗലത്ത് ആരംഭിച്ചിരിക്കുന്നത്. 15 മീറ്റർ നീളവും 5 മീറ്റർ വീതിയുമുള്ള ബോട്ട് ജെട്ടിയാണ് നിർമ്മിക്കുന്നത്. ഇതോട് ചേർന്ന് 40 മീറ്റർ നീളത്തിൽ സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കുന്നുണ്ട്. 90 ലക്ഷം രൂപയാണ് പദ്ധതി തുക. ഇറിഗേഷൻ വകുപ്പിനാണ് നിർമ്മാണ ചുമതല. 6 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ പറഞ്ഞു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, ക്ഷേമകാര്യ standing committee chairperson P K. Sukanya, panchayat അംഗങ്ങളായ ഷെഫീഖ് സിനാൻ, പി.എ. ഇസ്ഹാഖ്, ഖദീജ പുതിയ വീട്ടിൽ, സിബിൻ അമ്പാടി, തൃശൂർ additional irrigation executive engineer Sumesh Kumar, assistant engineer K M. Smija, overseer Nakul, contractor Shabeeb എന്നിവർ സന്നിഹിതരായി.
കനോലി കനാലിന്റെ പുനരുജ്ജീവനം സംബന്ധിച്ച് നമ്മുടെ ജനപ്രതിനിധികളെല്ലാം നിരവധിയായിട്ടുള്ള അവരുടെ മാധ്യമങ്ങളിലൂടെ വർത്തമാനം പറയുന്നതാണ്. സംസ്ഥാന സർക്കാരിനാണെങ്കിലും അതൊരു വലിയ ലക്ഷ്യമാണ്. ഇപ്പോൾ കൊല്ലം കോട്ടപ്പുറം വരെയുള്ള ഏകദേശം ഭാഗങ്ങൾ അതിന്റെ പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിലാണ് നമ്മൾ കോട്ടപ്പുറം മുതൽ പൊന്നാനി വരെയുള്ള റീച്ചിന്റെ നടത്തുന്നത്. അവിടെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ജലഗതാഗതത്തിന് ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് മറ്റു വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ളത് നമ്മുടെ ഒരു മാർക്കറ്റിൽ നിന്ന് മറ്റു മാർക്കറ്റിലേക്ക് പോകാൻ കഴിയുന്ന തരത്തിലേക്ക് വികസിപ്പിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ജില്ലയിൽ 3 ബോട്ട് അടുക്കുന്ന കേന്ദ്രങ്ങൾ, ചരക്കെടുക്കുന്ന കേന്ദ്രങ്ങൾ നിർമ്മിക്കണമെന്നാണ് തീരുമാനിക്കപ്പെട്ടുള്ളത്. അതിൽ ആദ്യത്തെ കേന്ദ്രത്തിന്റെ പണിയാണ് ഇപ്പോൾ കയ്പമംഗലം പെരിഞ്ഞനം പഞ്ചായത്തിന്റെ സംയുക്തമായി നടുവിലായി നമ്മൾ ബൗണ്ടറിയിലായി ഇപ്പോൾ ആരംഭിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മൂന്ന് പീടിക മാർക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം നന്നായി നടക്കുക എന്നുള്ളതാണ്. ഇതിന്റെ എസ്റ്റിമേറ്റ് തുക 90 ലക്ഷം രൂപയാണ്. ഒരു 84 ലക്ഷത്തിനോ മറ്റോ ആണ് അതിന്റെ കോൺട്രാക്ടർ അതിന്റെ എഗ്രിമെൻറ്റ് വെച്ചിട്ടെന്ന് മനസ്സിലാക്കുന്നത്. ജില്ലയിൽ ആദ്യം നടക്കുന്ന പ്രവർത്തനമാണ്. കോൺട്രാക്ടർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ വളരെ വേഗത്തിൽ, റെക്കോർഡ് വേഗത്തിൽ അദ്ദേഹം ഇത് പൂർത്തീകരിക്കുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ആ അർത്ഥത്തിൽ ഏറ്റവും വേഗത്തിൽ ഇത് കഴിയട്ടെ, ആളുകൾക്കിത് പ്രയോജനം ആകട്ടെ, കനോലി കനാലിനും നമ്മുടെ നാട്ടിലുള്ള വികസനത്തിനും ഒരു പുതിയ മാർഗമായി ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.